Hi everyone, ഇന്ന് നമ്മൾ mijbil the otter എന്ന ചാപ്റ്ററിന്റെ സെക്കൻഡ് പാർട്ടാണ് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ പാർട്ടിൽ ഓട്ടറും റൈറ്ററുമായിട്ട് നല്ല കണക്ഷനിലായി. ഇനി നെക്സ്റ്റ് പാർട്ടിലേക്ക് പോകാം. The days passed peacefully at Basra. അങ്ങനെ ബസ്രയിലുള്ള ആ ദിവസങ്ങളൊക്കെ നല്ല സമാധാനപരമായി കടന്നുപോയി. But I dreaded the prospect of transporting Midge to England and to Kamisvarna. പക്ഷേ മിജിനെ ഇംഗ്ലണ്ടിലേക്കും അവിടുന്ന് അതുപോലെ കാമസ്വർണയിലേക്കും എങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്ക് കുറച്ച് ഭയാശങ്ക ഉണ്ടായിരുന്നു. The British airline to London would not fly animals. British airline ആണെങ്കിലോ ആനിമൽസിനെ ഫ്ലൈ ചെയ്യാൻ അനുവദിച്ചിരുന്നില്ല. So I looked a flight to Paris on another airline and from there to London. അപ്പം ഞാൻ വേറെ ഒരു പാരീസിലൂടെയുള്ള ഒരു എയർലൈൻ ബുക്ക് ചെയ്തു, അവിടെ നിന്ന് ലണ്ടനിലേക്കും. The airline insisted that Midge should be packed into a box not more than 18 inches square to be carried on the floor at my feet. അപ്പോൾ എയർലൈൻ ആണെങ്കിലോ ഒരു നിർദ്ദേശം വെച്ചിരുന്നു, മിജിനെ പാക്ക് ചെയ്യണം, അതോ 18 ഇഞ്ചസ് സ്ക്വയറിലും കൂടുതലാവാത്ത ഒരു ബോക്സിൽ മിജിനെ പാക്ക് ചെയ്യണമെന്ന് ഇൻസിസ്റ്റ് ചെയ്തിരുന്നു. I had a box made, and an hour before we started I put Midge into the box so that he would become accustomed to it and left for a hurried meal. അപ്പം ഞാനൊരു ബോക്സ് ഉണ്ടാക്കി. എന്നിട്ട് യാത്ര പുറപ്പെടുന്നതിനും ഒരു മണിക്കൂർ മുമ്പ് തന്നെ മിജിനെ ഞാൻ ആ ബോക്സിലാക്കി. അങ്ങനെ വന്നാൽ അതിനെ ആ ബോക്സായിട്ട് കുറച്ചൊന്ന് പരിചയമാവും. എന്നിട്ട് പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ മീൽസ് കഴിക്കാനായിട്ട് പോയി. When I returned, ഞാൻ തിരിച്ചു വരുമ്പോൾ, there was an appalling spectacle. ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു ഷോക്കിംഗ് സീനാണ് കണ്ടത്. There was complete silence from the box. ബോക്സിന്റെ ഉള്ളിൽ നിന്ന് ഒരു സൗണ്ടും ഇല്ല, ഫുൾ സൈലൻസ് ആയിരുന്നു. But from its air holes and chinks around the lid blood had trickled and dried. പക്ഷേ ആ ബോക്സിന്റെ എയർ ഹോളിന്റെ ഉള്ളിലൂടെയും അതുപോലെ ലിഡിന്റെ ചുറ്റുമുള്ള ആ വിടവിന്റെ ഉള്ളിൽ കൂടിയൊക്കെ ബ്ലഡ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴുകി വന്നിരുന്നു. I wiped off the lock and tore open the lid, and Midge, exhausted and blood spattered, whimpered and caught at my leg. അപ്പം ഞാൻ വേഗം തന്നെ അതിന്റെ ലോക്ക് തുറന്നു, പിന്നെ ലിഡ് ഓപ്പൺ ചെയ്തു. അപ്പോൾ നോക്കിയപ്പോൾ മിജ് എക്സോസ്റ്റഡ്, വളരെ ടയേർഡായിട്ട്, ബ്ലഡ് സ്പാറ്റേഡായിട്ട്, രക്തമൊക്കെ ചിതറിച്ചിട്ട്, സൗണ്ടൊക്കെ വീക്കായി ഞരങ്ങിക്കൊണ്ട് എന്റെ കാലിൽ പിടിച്ചു. He had torn the lining of the box to shreds when I removed the last of it so that there were no cutting edges left. അതാണെങ്കിലോ ആ ബോക്സിന്റെ ലൈനിങ് ഒക്കെ ഷ്രെഡുകൾ, കഷ്ണങ്ങളാക്കിയിരുന്നു. ഞാനതിന്റെ എല്ലാ അവസാനത്തെ ആ കഷ്ണങ്ങളൊക്കെ മാറ്റിയപ്പോഴേക്കും there were no cutting edges, വേറെ കട്ടിങ് എഡ്ജസ് ഒന്നും ഉണ്ടായിരുന്നില്ല, അവശേഷിച്ചിരുന്നില്ല. It was just 10 minutes until the time of the flight. ഇനി 10 മിനിറ്റും കൂടിയേ ഫ്ലൈറ്റ് പോകാനായിട്ടുള്ളൂ. And the airport was 5 miles distant. എയർപോർട്ടാണെങ്കിലോ 5 miles അകലത്തിലുമാണ്. I put the miserable Midge back into the box, holding down the lid with my hand. ഞാൻ വേഗം തന്നെ നമ്മുടെ ക്ഷീണിതനായ ആ മിജിനെ ബോക്സിലേക്ക് തന്നെ ഇട്ടുകൊണ്ട് അതെടുത്തുകൊണ്ട് നടന്നു. I sat in the back of the car with the box beside me as the driver tore through the streets of Basra like a ricocheting bullet. അപ്പം ഞാൻ ഈ മിജിനിട്ടുള്ള ബോക്സ് സൈഡിൽ വെച്ചുകൊണ്ട്, അരികത്ത് തന്നെ വെച്ചുകൊണ്ട് ഞാൻ കാറിന്റെ ബാക്കിലിരുന്നു. ഡ്രൈവറാണെങ്കിലോ ബസ്രയിലെ സ്ട്രീറ്റുകളിലൂടെ ഒരു ബുള്ളറ്റ് തെന്നിത്തെറിച്ച് പോണ ഒരു ബുള്ളറ്റ് പോലെ അത്രയും ഇതിലാണ് ഡ്രൈവ് ചെയ്തത്. The aircraft was waiting to take off. Aircraft take ഓഫിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. I was rushed through to it by infuriated officials. ഞാൻ ആ ദേഷ്യം വന്ന് വെയിറ്റ് ചെയ്ത് ദേഷ്യം വന്ന് നിൽക്കണ ആ ഒഫീഷ്യൽസിന്റെ ഇടയിലൂടെ വേഗം ചെന്നു. Luckily, the seat booked for me was at the extreme front. ഭാഗ്യത്തിന് എനിക്ക് ബുക്ക് ചെയ്തുള്ള സീറ്റാണെങ്കിലോ ഏറ്റവും ഫ്രണ്ടിലായിരുന്നു. I covered the floor around my feet with newspapers. ഞാനിരിക്കണ എന്റെ കാലിന് ചുറ്റുമുള്ള ഫ്ലോറ് ന്യൂസ് പേപ്പർ കൊണ്ട് കവർ ചെയ്തു. Rang for the air hostess and gave her a parcel of fish for Midge to keep in a cool place. Air ഹോസ്റ്റസിന്റെ കയ്യിലേക്ക് ഞാനൊരു ഫിഷിന്റെ പാഴ്സൽ കൊടുത്തു. മിജിന് വേണ്ടിയിട്ടുള്ളതാണ്. അതൊരു കൂൾ പ്ലേസിൽ കീപ്പ് ചെയ്യാനായിട്ട് കൊടുത്തു. I took her into my confidence about the events of the last half hour. അപ്പോൾ ഞാൻ ആ എയർ ഹോസ്റ്റസിനോട് കാര്യങ്ങളെല്ലാം വിവരിച്ചുകൊണ്ട് ആ കോൺഫിഡൻസ് നേടിയെടുക്കാനായിട്ടെല്ലാം പറഞ്ഞു. പിന്നെന്താ, events of the last half hour, കഴിഞ്ഞ അരമണിക്കൂറായിട്ട് നടന്നുള്ള സംഭവങ്ങളൊക്കെ. I have retained the most profound admiration for that air hostess. അപ്പോൾ എനിക്ക് എല്ലാ വിവരങ്ങളും കേട്ട് കഴിഞ്ഞപ്പോൾ എയർ ഹോസ്റ്റസിന്റെ അടുത്ത് നിന്നും ആദരവ് പിടിച്ചു പറ്റാനായിട്ട് സാധിച്ചു. She suggested that I might prefer to have my pet on my knee. അപ്പോൾ അവൾ എന്നോട് നിർദ്ദേശിച്ചു, നിങ്ങൾ നിങ്ങളുടെ പെറ്റിനെ നിങ്ങളുടെ നീയിൽ തന്നെ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. And I could have kissed her hand in the depth of my gratitude. എന്റെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനായിട്ട് ഞാൻ അവളുടെ ഹാൻഡിൽ കിസ് ചെയ്തു. But not knowing otters, I was quite unprepared for what followed. പക്ഷേ ഒട്ടേഴ്സിന്റെ സ്വഭാവങ്ങളെ പറ്റിയൊന്നും ശരിക്കും അങ്ങോട്ട് എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി പ്രിപ്പയർ ചെയ്യേണ്ടതായിരുന്നു. I was quite unprepared ആയിരുന്നു. ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, യാത്രയിൽ എന്തൊക്കെയാണ് നീ ഓർക്കേണ്ടത്, ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഞാൻ അൺപ്രിപ്പയർഡ് ആയിരുന്നു.
Midge was out of the box in a flash. ഒരൊറ്റ മിന്നായം പോലെ നമ്മുടെ മിജ് ബോക്സിന്റെ പുറത്തേക്ക് എത്തി. He disappeared at high speed down the aircraft. അത് പെട്ടെന്ന് തന്നെ അവൻ അപ്രത്യക്ഷമായി. There were squawks and shrieks and a woman stood up on her seat screaming out, "A rat, a rat." അപ്പോൾ പിന്നെ എന്താ അവിടെ ഉണ്ടായത്? നിറയെ ആക്രോശങ്ങളും ശബ്ദങ്ങളും അലറിക്കരച്ചിലുകളും. ഒരു സ്ത്രീയാകട്ടെ അതിന്റെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് നിന്നിട്ട് ഉറക്കെ അലറി വിളിച്ചു, റാറ്റ് റാറ്റ് എന്നും പറഞ്ഞിട്ട്. I caught sight of Midge's tail disappearing beneath the legs of a portly white turbaned man. ഞാൻ പെട്ടെന്ന് കണ്ടു അവന്റെ മിജിന്റെ ടെയില് ഒരു കുറച്ച് തടിച്ച് ഒരു വൈറ്റ് ടർബനൊക്കെ ധരിച്ചുള്ള ഒരു ഇന്ത്യന്റെ കാലിന്റെ അരികിൽ കൂടെ അവന്റെ ടെയില്, മിജിന്റെ ടെയില് അപ്രത്യക്ഷമാകുന്നത് അല്ലെങ്കിൽ പോകുന്നത് പെട്ടെന്ന് ഞാൻ കണ്ടു. Diving for it, I missed. ഞാനത് പിടിക്കാനായിട്ട് ഡൈവ് ചെയ്തു, പക്ഷേ I missed, എനിക്കത് കിട്ടിയില്ല. But found my face covered in curry. "Perhaps," said the air hostess with the most charming smile, "it would be better if you resumed your seat and I will find the animal and bring it to you." അപ്പോൾ ആ എയർ ഹോസ്റ്റസ് ആണെങ്കിൽ അതിന്റെ ചാമിങ് സ്മൈൽ, ആ സുന്ദരമായ ചിരിയോട് കൂടിയുള്ള വർത്തമാന സ്മൈലോട് കൂടിയിട്ട് നമ്മുടെ എയർ ഹോസ്റ്റസ് പറയാണ്, നിങ്ങൾ നിങ്ങളുടെ സീറ്റിൽ തന്നെ തുടരുകയായിരിക്കും നല്ലത്. സീറ്റിൽ തന്നെ പോയിട്ട് ഇരുന്നോളൂ. ഞാനിതിനെ, ഈ ആനിമലിനെ ഞാൻ പിടിച്ചു കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് തരാം. I returned to my seat. അങ്ങനെ ഞാൻ എന്റെ സീറ്റിലേക്ക് തിരികെ വന്നു. I was craning my neck trying to follow the hunt when suddenly I heard from my feet a distressed chitter of recognition and welcome. ഞാനപ്പോൾ ഇരുന്നെങ്കിലും ഇവന് വേണ്ടിയിട്ട് ഇതെവിടെ പോയി എന്നുള്ളതിൽ ഞാൻ കഴുത്ത് തിരിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് ഫീൽ ചെയ്തു എന്റെ കാൽപാദത്തിൽ, എന്റെ ഫീറ്റിൽ എന്തോ ഒരു പരിചയമുള്ള ഒരു സ്പർശം അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് എനിക്ക് കിട്ടി. അത് മിജായിരുന്നു. And Midge bounded on to my knee and began to nuzzle my face and my neck. അപ്പോൾ മിജ് എന്റെ മടിയിലേക്ക് കയറി പിന്നെ എന്റെ മൂക്കിലും എന്റെ ഫേസിലും ഒക്കെ അത് അതിന്റെ മൂക്ക് കൊണ്ട് ഇങ്ങനെ എന്താ പറയുക, പതുക്കെ ഉരസാനായിട്ട് തുടങ്ങി. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ. Thank you.